തശഹുദിന്റെ ഇരുത്തത്തിൽ കൈവിരൽ ചൂണ്ടുമ്പോൾ സ്ത്രീകൾ അവരുടെ ഹിജാബ് കൊണ്ട് കൈ അഥവാ ചൂണ്ടുവിരൽ പോലും കാണാത്ത വിധം അവരുടെ കൈ മുഴുവൻ മൂടേണ്ടതുണ്ടോ? ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? പാടുള്ളതാണോ?
ഇതവർ ഇരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഹിജാബിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും അവരുടെ കൈ.
അതെ.
ഇനി പുരുഷന്മാർക്കും അങ്ങനെ മൂടുന്നതിന് വിരോധമൊന്നുമില്ല. തണുപ്പുള്ള സമയങ്ങളിലൊക്കെ നമസ്കരിക്കുന്ന സമയത്ത് അവർ വസ്ത്രം പുതച്ചുകൊണ്ട് അതിനുള്ളിൽ നിന്ന് നമസ്കരിക്കുന്നത് നമുക്ക് ഹദീസുകളിലൊക്കെ കാണാൻ കഴിയും. വാഇൽ ഇബ്നു ഹുജർ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാൻ കഴിയും. ഇപ്പോൾ വിരൽ നമസ്കാരത്തിൽ അത്തഹിയാത്തിൽ വിരലനക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹദീസിൽ അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും. ഞാൻ പിന്നീട് വന്നപ്പോൾ അവരുടെ കൈകൾ അവരുടെ വസ്ത്രങ്ങൾക്കുള്ളിൽ നിന്നും ഇളകുന്നത്, അവരുടെ കൈ ഇളക്കുന്നത്, വസ്ത്രം ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നത് കൺ ഞാൻ കണ്ടു എന്നാണ്. അതെന്തുകൊണ്ടാണ്? അവർ തണുപ്പിൻ്റെ കാഠിന്യം കൊണ്ട് വസ്ത്രം കൊണ്ട് കൈകളൊക്കെ മൂടിയിട്ടുണ്ട്, പുതച്ചതിന് ശേഷം ആണ് നിന്ന് നമസ്കരിക്കുന്നത്. അപ്പോൾ അത് ആണിനായാലും പെണ്ണിനായാലും ഒക്കെ അനുവദനീയമാണ് എന്നതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. വല്ലാഹു അഅലം.
ഓക്കെ.